ഇന്നൊരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. aviyal ozhichucurry. അപ്പം നമ്മൾ അവിയലൊക്കെ സദ്യയിലും അതല്ലാണ്ടൊക്കെ വീട്ടുകളിൽ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ozhichucurry പോലെ ഇച്ചിരി ലൂസായിട്ട് ഉണ്ടാക്കുന്നത് അപൂർവമാണല്ലേ. ഇന്ന് എങ്ങനെയാണ് അത് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കഷ്ണങ്ങളാണോ നമ്മുടെ കയ്യിലുള്ളത് അവിയലിന് യൂസ് ചെയ്യുന്നത് എല്ലാം യൂസ് ചെയ്യാം. വളരെ കുറവ് കഷ്ണങ്ങൾ വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇന്ന് ആകെ 2-3 ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ ഉണ്ടായിരുന്നു, കുറച്ച് ബീൻസ് ഉണ്ടായിരുന്നു, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഈ അവിയലിന് അരിയണ പോലെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരുപാട് കനമില്ലാണ്ട്. ഇനി അത് നമ്മൾ എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന. ചട്ടിയിലോട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ, ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം എന്ന് പറയുമ്പോൾ ഏതാണ്ട് നമ്മുടെ കഷ്ണത്തിനോടൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിലും ഉണ്ടാക്കാം, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം ഒരുപാട് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിതിങ്ങനെ കുക്കറിലാണ്ട് ഉണ്ടാക്കുമ്പോഴാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ കഷ്ണത്തിനോടൊപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനിതാ ഒരു അരമുറി നാളികേരം നന്നായി ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു 4-5 ചെറിയ ഉള്ളി കേട്ടോ. നമ്മൾ അവിയലിലേക്ക് ഉള്ളി ഇടാറില്ല, പക്ഷേ ഇങ്ങനെ ഈ ozhichucurry ഉണ്ടാക്കുമ്പോൾ ഉള്ളി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഒരു തണ്ട് കരിവേപ്പിൻ്റെ ഇല, ഒരു 4-5 പച്ചമുളക്, അതായത് നമ്മുടെ എരിവിനാവശ്യത്തിന് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഞാനൊരു തൈര് നന്നായി അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. പതപ്പിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ കറിയിലോട്ട് ഒഴിക്കുമ്പോൾ അത് പിരിഞ്ഞു പോവില്ല, അതും അവിടെ ചേർത്ത് വെച്ചിട്ട് ഞാനിത് ഈ കഷ്ണങ്ങൾ ഈ അരപ്പ് ഞാൻ തൈര് ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. വെള്ളം ചേർത്തിട്ടും അരയ്ക്കാം, അപ്പോൾ ഒരുപാട് വെള്ളമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ തൈര് ചേർത്തിട്ട് തന്നെ അത് നാളികേരം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കണ്ടില്ലേ, ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, എന്നാൽ ഒരുപാട് ഉടഞ്ഞു പോയിട്ടുമില്ല. ഇത്രയും തന്നെ മതി. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിളച്ചൊരു 2-3 മിനിറ്റ് തിളക്കട്ടെ. ഈ അരപ്പും ചേർത്തിട്ട് ആ അരപ്പിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം.
കണ്ടില്ലേ, ഇപ്പം തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പത വരണ വരെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ ഈ കറിയിലോട്ട് ഒഴിക്കുമ്പോൾ തൈര് പിരിഞ്ഞ് പോകാണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ ഞാനിതിലോട്ട് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പുളി നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് അത്യാവശ്യം പുളി ഉണ്ടെങ്കിലാണ് ഈ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതിനനുസരിച്ച് പുളി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. തൈരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചെറുതായിട്ട് നാല് പുറത്തുനിന്നൊന്ന് തള വരട്ടെ, ഒരുപാട് ഇങ്ങനെ വെട്ടി തിളയ്ക്കണം. കണ്ടില്ലേ, ഇപ്പം തന്നെ ഓൾറെഡി തിളയ്ക്കുന്നുണ്ട്. ഒന്നും കൂടി തൈര് ചേർത്തിട്ട് ഒന്നും കൂടി നാല് പുറത്തുനിന്ന് ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് തള വരട്ടെ. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വെള്ളം ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ അതായത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇത്രയും തന്നെ മതിയാവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അതൊരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ടാണ് ചെറുതായിട്ട് തിളയ്ക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് ഒരു തവി വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. ഇത് തേങ്ങി ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തോരം വെള്ളമാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആദ്യം തന്നെ നാളികേരം കുറേ വെള്ളത്തിലൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തൈരും കൂടി ചേർക്കുമ്പോൾ വെള്ളം കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ തൈര് ചേർത്തിട്ടാണ് നാളികേരം അരച്ചെടുത്തത് കേട്ടോ. ഇനി ഇത് അരച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. ഈ ഒരു അളവിലെടുക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ അത്രയ്ക്ക് തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ aviyal ozhichucurry ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ എല്ലാ പച്ചക്കറികളും ചേർത്തിട്ട് നമ്മളൊരു കറി വെച്ച് കൊടുക്കുമ്പോൾ അവർ ചിലപ്പോൾ അറിയാണ്ട് അങ്ങ് കഴിച്ചു പോകും കേട്ടോ. മാത്രമല്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എക്സ്ട്രാ ആയിട്ടൊരു പപ്പടം അച്ചാറോ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായിട്ട് ഊണ് കഴിക്കാം. അപ്പോൾ അവിയൽ വെച്ച് ഇതുപോലൊരു ozhichucurry കുറച്ച് ലൂസായിട്ട് ആരും തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കൂ. ചോറിൻ്റെ കൂടെ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.